UAEയുടെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെയൊരു കോടതി വിധി ആദ്യമായാണ്. എന്താണെന്നല്ലേ? വ്യാജ കമ്പനികൾ നിർമ്മിച്ച് വിസ തട്ടിപ്പ് നടത്തി കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ 161 പ്രതികളും കുറ്റക്കാരാണെന്നും ഇവർ 15.2 കോടി ദിർഹം പിഴ അടയ്ക്കണമെന്നും ഉത്തരവിട്ടിരിക്കുകയാണ് ദുബൈ കോടതി. സംഭവത്തിൽ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയ കോടതി മുഴുവൻ പ്രതികളും ചേർന്ന് പിഴ അടയ്ക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പിഴ ഈടാക്കിയ ശേഷം മുഴുവൻ പ്രതികളെയും നാടുകടത്താനും കോടതി നിർദ്ദേശിച്ചു. കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ദുബായ് സിറ്റിസൺഷിപ്പ് ആൻഡ് റെസിഡൻസി കോടതിയാണ് ഇത് വിധിച്ചത്. വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് നിർമ്മിച്ച കമ്പനികളുടെ മറവിലാണ് പ്രതികൾ പല രാജ്യങ്ങളിൽ നിന്നായി തൊഴിലാളികളെ എത്തിച്ചിരുന്നത്. എന്നാൽ ഇവരുടെ വിസ നിയമവിധേയമാക്കാതെ പ്രതികൾ കമ്പനികൾ മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടുകയായിരുന്നു. വിവിധ വാണിജ്യ സ്ഥാപനങ്ങളുടെയും മറ്റു മറവിൽ നേടിയ എൻട്രി പെർമിറ്റുകൾ പ്രതികൾ ചൂഷണം ചെയ്തതായും കോടതി കണ്ടെത്തി. താമസ തൊഴിൽ നിയമ ലംഘനങ്ങളോട് UAE ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ ചരിത്രവിധി പ്രസ്താവന.